യുത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻമന്ത്രി കെ ടി ജലീൽ. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ഫിറോസ് എന്ന് ഫിറോസിന് ജലീലിന്റെ മറുപടി. ഫിറോസ് സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു.
മുഴുവൻ സമയം മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയായി ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ദുബായിലെ ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുകയാണ് പി കെ ഫിറോസ്. ഇന്ത്യൻ രൂപയിൽ പ്രതിമാസം അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ശമ്പളമായി കൈപ്പറ്റുന്നത്. ലക്ഷങ്ങൾ ലഭിക്കാൻ എന്തു ജോലിയാണ് ഫിറോസ് ചെയ്യുന്നതെന്നും ജലീൽ ചോദിച്ചു. എന്തു കയറ്റുമതിയാണ് ചെയ്യുന്നതെന്ന് പറയാൻ ബാധ്യസ്ഥനാണ്. ദുബായിലെ കമ്പനിയുടെ ലൊക്കേഷൻ പുറത്തുവിടണം. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായ ഫിറോസിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മറുപടി നൽകണം.
അപ്പൊ അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് നിഷേധിച്ചിട്ടില്ല. എല്ലാം അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ അഞ്ചേകാൽ ലക്ഷം രൂപ മാസ ശമ്പളം കിട്ടാൻ മാത്രം എന്ത് പ്രവൃത്തിയാണ് ഫിറോസ് ഇവിടെ എടുക്കുന്നത്? ഒരു രൂപ എന്റെ കയ്യിൽ നിന്ന് ഫൈനായിട്ട് പിഴയായിട്ട് ചുമത്താൻ സാധിച്ചോ ഏതെങ്കിലും ഒരു ഏജൻസിക്ക്? മുസ്ലിം ലീഗിന്റെ പല നേതാക്കൾക്കും ഇ ഡി നോട്ടീസ് അയച്ച് വിളിപ്പിച്ച് അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ, കോടികൾ പിഴയടപ്പിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ദേശീയ ജനറൽ സെക്രട്ടറി, സംസ്ഥാന ട്രഷറർ ഇവരൊക്കെ പറയുമോ?
ഭക്ഷണവസ്തുക്കളുടെ വിൽപ്പനയാണ് കമ്പനി നടത്തുന്നത് എന്നാണ് പറയുന്നത്. യു എ ഇയിലെ ബിസിനസ് സംബന്ധമായ രേഖകൾ പുറത്തുവിടാൻ ഫിറോസ് തയ്യാറാകണം. പത്തു വർഷത്തെ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി പദവിയിലിരുന്ന് സംഘടന പിരിച്ച ലക്ഷക്കണക്കിന് രൂപ മുക്കി. പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ഫിറോസ് എന്നും കെ ടി ജലീൽ പരിഹസിച്ചു. ജനം, തിരുവനന്തപുരം.